നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത് നഷ്ടബന്ധങ്ങൾ എന്ന കഥയാണ്. ഈ കഥ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആരുടെയെങ്കിലും ഒക്കെ മുഖം നിങ്ങളുടെ മനസ്സിൽ ഓർത്തു പോകാതിരിക്കില്ല, അതെനിക്കുറപ്പാണ്. നഷ്ടപ്പെടുന്ന ബന്ധങ്ങളുടെയും സ്നേഹബന്ധങ്ങളുടെയും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് എൻ്റെ ഈ കഥ. വേദനയുണ്ടോ അമ്മ? നേഴ്സ് ചോദിച്ചപ്പോൾ തൽ പതുക്കെ തല ആട്ടിയതുപോലെ എനിക്ക് തോന്നി. സാരമില്ല, ഇതിറക്കിക്കോ, ഡോക്ടർ ഇപ്പോൾ വരും. മുഖം ടവൽ കൊണ്ട് തുടച്ചിട്ട് നേഴ്സ് അടുത്ത ബെഡിലെ രോഗിയുടെ അടുത്തേക്ക് പോയി. ശരീരം വേദന അറിയാത്ത അവസ്ഥയിലാണ്. സെഡേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ മനസ്സിലാകുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ സത്യമായ കാര്യം നമുക്കറിയില്ല. മിക്കവാറും എല്ലാം ട്യൂബിൽ കൂടിയാണ്. നേഴ്സ് ആത്മഗതമെന്ന വണ്ണം പറഞ്ഞു. കൂടെ ജോലി ചെയ്തിരുന്ന കുറച്ചു പേർ കാണാൻ വന്നിരുന്നു. അവരെ തിരിച്ചറിഞ്ഞോ എന്ന് പോലും അറിയില്ല. കണ്ണിൽ നിന്ന് കണ്ണുനീർ ചെറുതായി വരുന്നുണ്ടായിരുന്നു. വന്നിരുന്നവരുടെ കൂട്ടത്തിൽ പ്രൊഫസറാണ് ഇവരെന്ന് മനസ്സിലാക്കാൻ മനസ്സിലാക്കി തന്നത് അവരുടെ ഒരു ബന്ധുവാണ്. ഈ വാർഡിലെ ഡോക്ടറോടാണ് അവർ കഥ പറഞ്ഞത്. വളരെ കഴിവും പ്രതാപവും ഉള്ള ഒരാളായിരുന്നു ഈ പ്രൊഫസർ. അവരുടെ ഭർത്താവ് ഗവൺമെൻറ്റിൽ വലിയ ഒരു ഉദ്യോഗസ്ഥനുമായിരുന്നു. മിക്കപ്പോഴും സ്ഥലത്തുണ്ടാകുകയില്ല. മീറ്റിംഗ് ഒക്കെയായി അദ്ദേഹം എപ്പോഴും യാത്രയായിരിക്കും. അവർക്കൊറ്റ മകളാണ് ഉള്ളത്. അവരുടെ എല്ലാമായിരുന്നു അവൾ. അവളുടെ കഴിവുകൾ വളർത്തുന്നതിൽ മാത്രമായിരുന്നു ഈ അമ്മയ്ക്ക് ശ്രദ്ധ. ഒരു നല്ല അധ്യാപിക കൂടിയായിരുന്നു ഈ പ്രൊഫസർ. കോളേജിൽ രാവിലെ അവർ വരുന്നത് കാണാൻ തന്നെ ഒരു രസമായിരുന്നു. സിൽക്ക് സാരികൾ മാത്രമേ ഉടുക്കുകയുള്ളൂ. ഖാദി സിൽക്ക്, അതായിരുന്നു അവരുടെ ഇഷ്ടപ്പെട്ട ബ്രാൻഡ്. അവരുടെ സാരി, ഖാദി സിൽക്ക് സാരികളുടെ കളക്ഷൻ കൂടെയുള്ള ടീച്ചർമാർക്ക് പോലും ഒരു അത്ഭുതമായിരുന്നു. ടീച്ചർക്ക് ആകെ ഉണ്ടായിരുന്നത് ഒരു അനിയനായിരുന്നു. അവൻ ചെറുപ്പത്തിലെ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരണമടഞ്ഞു. മകളെ പാട്ടും ഡാൻസും എല്ലാം പഠിപ്പിച്ച് കലാതിലകമാക്കി മാറ്റി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മകൾ ഒരാളെ പരിചയപ്പെട്ടത്. തങ്ങളുമായി ഒട്ടും ചേർച്ചയില്ലാത്തതുകൊണ്ട് വീട്ടുകാർ അതിന് സമ്മതിച്ചില്ല. പക്ഷേ മകൾ അതിന് കൂട്ടാക്കിയില്ല. വീട്ടിൽ നിന്ന് അവൾ ഇറങ്ങിപ്പോയി അയാളുടെ കൂടെ താമസവുമാക്കി.
മാനസികമായി തളർന്ന പ്രൊഫസർ ആരോടും വിഷമങ്ങളൊന്നും പറഞ്ഞില്ല. ജോലി ചെയ്യുന്ന കോളേജിലെ വളരെ അടുപ്പമുള്ളവർക്ക് മാത്രമേ അവരുടെ വീട്ടിൽ നടന്ന ഈ പ്രയാസങ്ങൾ അറിവുണ്ടായിരുന്നുള്ളൂ. കോളേജിൽ നിന്ന് ടീച്ചർ റിട്ടയർ ചെയ്ത് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ടീച്ചറിൻ്റെ ഭർത്താവ് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചത്. അന്നാണ് ടീച്ചറിനെ അവസാനമായി മറ്റുള്ളവർ കണ്ടതും. ടീച്ചർ ഒരു ഡിപ്രഷൻ അവസ്ഥയിലാണെന്ന് അപ്പോൾ മനസ്സിലായി. പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് താൻ അവിടെ ചെന്നപ്പോഴാണ് അന്നൊരുപാട് വിഷമിച്ചിരുന്ന കരഞ്ഞ് തന്നോട് മകളുടെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ കാര്യം ടീച്ചർ ഓർത്തത്. മകളെ കൂടെ വിളിക്കണമെന്നും കൂടെ താമസിപ്പിക്കണമെന്നും ഒക്കെ താൻ ഉപദേശിച്ചു. എല്ലാം ടീച്ചർ സമ്മതിച്ചതുമാണ്. പക്ഷെ പിന്നെ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. കുറച്ചുനാൾ കഴിഞ്ഞ് അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ പറഞ്ഞാണ് വിവരമറിഞ്ഞത്. ടീച്ചർ വീടിൻ്റെ മുറ്റത്തേക്ക് പോലും ഇറങ്ങുന്നില്ല, ഒറ്റയ്ക്ക് ആണെന്നാണ് തോന്നുന്നത്. വീട്ടിൽ രാത്രി വെട്ടവും പോലുമില്ല, ആളനക്കവുമില്ല. ഫോണിൽ വിളിച്ചിട്ടാണെങ്കിൽ ആരും എടുക്കുന്നുമില്ല. ഒടുവിൽ അവിടെ നിന്ന് എത്തി നോക്കിയപ്പോൾ അവിടെ ആരും ഇല്ലെങ്കിലും എന്തോ ഒരു അനക്കം കേൾക്കുന്ന പോലെ അയൽവക്കക്കാർക്ക് തോന്നി. അങ്ങനെ അവിടെ ചെന്ന് കണ്ട കാഴ്ച ദയനീയമായിരുന്നു. തുറിച്ച രണ്ട് കണ്ണുകൾ മാത്രമുള്ള ജീവനുള്ളൊരു അസ്ഥികൂടം. മനസ്സും ശരീരവും ഒരുപോലെ ക്ഷീണിച്ച അവസ്ഥയിൽ ആയിരുന്നു അവർ. അഡ്രസ്സ് തേടിപ്പിടിച്ച് അടുപ്പമുള്ളവർ അവരുടെ മകളെ വിവരമറിയിച്ചു. അവൾ കുടുംബസമേതം അവിടെ വന്ന് താമസമാക്കി. അതോടെ പ്രശ്നങ്ങളൊക്കെ തീർന്നെന്ന് മറ്റുള്ളവർ വിചാരിച്ചു. എന്നാൽ അത് തെറ്റി. അവൾക്കും ഭർത്താവിനും വേണ്ടത് അമ്മയുടെ സ്വത്ത് മാത്രമായിരുന്നു. അമ്മയുടെ ഉള്ള ആരോഗ്യാവസ്ഥയിൽ എല്ലാ സ്വത്തുക്കളും അവൾ ഒപ്പിട്ട് വാങ്ങി. ഉദ്ദേശിച്ചത് നടന്നു കഴിഞ്ഞപ്പോൾ അവളൊരു ജോലിക്കാരിയെ വെച്ചിട്ട് സ്ഥലം വിട്ടു. വീട്ടുകാരില്ലാതെയും നോട്ടമില്ലാത്തതും കിടക്കുന്ന ഒരു കിടപ്പ് രോഗിയെ നോക്കാൻ ജോലിക്ക് ആളെ വെച്ചാൽ എന്താകും സ്ഥിതിയെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഇടയ്ക്ക് വന്ന അമ്മയെ ശ്രദ്ധിക്കാതെയും കൂടെ ആയപ്പോൾ ടീച്ചറിൻ്റെ ദേഹത്ത് ബെഡ്സോർ ഉണ്ടായി. ശരീരം വൃത്തിയാക്കാതെയും പുഴുവരിക്കുന്ന അവസ്ഥ വന്നു. വേദന പുറത്തു കാണിക്കാൻ പോലുമുള്ള ആരോഗ്യം ടീച്ചർക്കില്ലാതെയായി. ടീച്ചറിനെ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായി ഇപ്പോൾ. ജോലിക്കാരി അവർക്ക് പറ്റില്ല എന്ന് പലവട്ടം പറഞ്ഞിട്ടും മകൾ എത്തി നോക്കിയില്ല. അങ്ങനെ ഗതികെട്ട് അവർ വീടിൻ്റെ കതക് ചാരിയിട്ട് അവിടെ നിന്ന് പൊയ്ക്കളഞ്ഞു. പുറത്തേക്ക് ദുർഗന്ധം വരാൻ തുടങ്ങിയപ്പോൾ അടുത്തുള്ള വീട്ടുകാർ നാട്ടുകാരെയും കൂട്ടി ടീച്ചറിൻ്റെ വീട്ടിലെത്തി. ജോലിക്കാരിയും അവിടെ ഇല്ലെന്ന് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാക്കിയത്. മരണാവസ്ഥയിൽ ഒറ്റയ്ക്ക് ബോധമില്ലാതെ കിടക്കുന്ന ടീച്ചറെ കണ്ടവർ അന്ധാളിച്ചു. ഉടനെ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയും പാലിയേറ്റീവ് കെയറിലേക്ക് മാറ്റുകയും ചെയ്തു. വിവരം മകളെ അറിയിച്ചപ്പോൾ വന്നു എങ്കിലും ഓരോ ഒഴിവ് ഒഴിവ് പറഞ്ഞ് അവൾ സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചു. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഉയർന്ന ഒരു കുടുംബത്തിൻ്റെ കാര്യം ആണിതെന്ന് നാം പ്രത്യേകം ഓർക്കേണ്ടതാണ്.
സ്വന്തം അമ്മയുടെ ഈ അവസ്ഥ കണ്ടിട്ടും മകളുടെ മനസ്സ് കല്ലായി തന്നെയിരുന്നു. തൻ്റെ ജീവിതം മുഴുവൻ മകൾക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച ഒരമ്മയുടെ അവസ്ഥയാണിത്. ടീച്ചറിൻ്റെ കഥ കേട്ട് ഡോക്ടർ കണ്ണു തുടച്ചു. കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ടീച്ചർ ഈ ലോകത്തോട് വിട പറഞ്ഞു. പാലിയേറ്റീവ് കെയർ അധികൃതർ തന്നെ ഡോക്ടറുടെ സാന്നിധ്യത്തിൽ പൊതുശ്മശാനത്തിൽ എത്തിച്ചു. അവിടുത്തെ വൈദ്യുത ശ്മശാനം ആ ശരീരം ഏറ്റുവാങ്ങി. വേദനയോടെ അതിന് താനും സാക്ഷിയായി. എന്താണ് നമ്മുടെ ഈ സമൂഹത്തിനും വ്യക്തികൾക്കും സംഭവിക്കുന്നത്? സ്വാർത്ഥതയും നഷ്ടപ്പെട്ട കുടുംബ ബന്ധങ്ങളുമല്ലേ? കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.